പാക് റേഞ്ചേഴ്സുമായി BSF നിരന്തരം നടത്തിയ ഫ്ളാഗ് മീറ്റിംഗുകളാണ് PK ഷായുടെ മോചനത്തിലേക്ക് വഴിവെച്ചത്. കേന്ദ്ര സർക്കാരും Pakistan ഉമായി ജവാന്റെ മോചന വിഷയം ചർച്ച ചെയ്തിരുന്നു. ഇന്ന് രാവിലെ 10:30-ക്ക് PK Shah Attari അതിർത്തി വഴി ഇന്ത്യയിൽ തിരിച്ചെത്തി. ഏപ്രിൽ 23-നായിരുന്നു ജവാൻ പാക് റേഞ്ചേഴ്സിന്റെ പിടിയിലാകുന്നത്. കർഷകർക്കൊപ്പം നീങ്ങവേ ഷാ അബദ്ധത്തിൽ നിയന്ത്രണരേഖ കടന്നതോടെ പാക് സേന പിടികൂടി. സംഘർഷം മൂർച്ഛിച്ചതോടെ മോചനം ദുഷ്കരമായെങ്കിലും നിരന്തരമുള്ള ചർച്ചകൾ ഒടുവിൽ ഫലം കണ്ടു. 21 ദിവസങ്ങൾക്ക് ശേഷം ജവാൻ ഇന്ത്യയിൽ തിരിച്ചെത്തി. പാക് റേഞ്ചറെയും ഇന്ത്യ മോചിപ്പിച്ചിട്ടുണ്ട്. സൈനിക തലത്തിലെ ചർച്ചകളിലൂടെ പോർമുഖത്തെ സേനാ വിന്യാസം വെട്ടിച്ചുരുക്കാനുള്ള ധാരണയിലേക്ക് ഇന്ത്യയും Pakistan ഉം എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ഡിഫൻസ് ഫ്രണ്ടിൽ നിന്ന് സൈനികരെ പിൻവലിക്കും. ഇരു രാജ്യങ്ങളും പോർമുഖം ശാന്തമാക്കും. ഇന്ന് നടക്കുന്ന DGMO തല സംഭാഷണത്തിൽ തുടർ നീക്കങ്ങൾ ചർച്ചയാക്കും. ഇന്ത്യയുടെ തിരിച്ചടിയിൽ Pakistan ന് കനത്ത നാശനഷ്ടമുണ്ടായി എന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Pakistan ന്റെ സൈനിക ശക്തിയുടെ 20% 3 ദിവസം കൊണ്ട് ഇന്ത്യക്ക് അടിച്ച് തകർക്കാൻ സാധിച്ചു. റാവൽപിണ്ടിയിലെ നൂർ ഖാൻ വ്യോമതാവളവും കറാച്ചിയിലെ മാലിർ വ്യോമതാവളവും ഉൾപ്പെടെ 11 ഇടമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. അതിൽ സർഗോദ, ഭോലാരി വ്യോമതാവളങ്ങളിൽ വിതച്ചത് വൻ നാശം. Pakistan പോർ വിമാനങ്ങളായ F-16, JF-17 എന്നിവയുടെ പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഇവ രണ്ടും. അനേകം വിമാനങ്ങളും തകർത്തിട്ടുണ്ട്. കൂടുതൽ വ്യക്തതയോടെ വന്ന സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ Pakistan ഏറ്റ പ്രഹരത്തിന്റെ നേർചിത്രം തുറന്നു കാട്ടി. ഭോലാരി വ്യോമതാവളത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉൾപ്പെടെ 50-ലധികം സൈനികർ കൊല്ലപ്പെട്ടു. ഇതിനു പുറമെയാണ് നിയന്ത്രണ രേഖയോട് ചേർന്ന് 40ഓളം പാക് ജവാന്മാർ കൊല്ലപ്പെട്ടു എന്ന ഇന്ത്യയുടെ കണക്ക്. Pakistan ന്റെ ഒരുപാട് സൈനിക പോസ്റ്റുകളും ഇന്ത്യ തകർത്തിട്ടുണ്ട്. Mathrubhumi News, Delhi.